നമസ്കാരം. ഞാൻ ഗൾഫിലേക്ക് ജോലിക്കായിട്ട് വന്ന ആദ്യം ജോലിക്ക് കയറിയ കമ്പനിയിൽ എനിക്ക് തന്ന ശമ്പളവും എന്നാൽ ആ ഒരു രാജ്യത്ത് അനുവദിക്കുന്ന ഫാമിലി വിസയ്ക്ക് വേണ്ട ശമ്പളവും തമ്മിൽ വളരെ തുച്ഛമായൊരു ശമ്പള വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ കമ്പനിയോട് ചോദിച്ചു, സാർ എനിക്ക് ഇച്ചിരി ശമ്പളം കൂട്ടി ഡോക്യുമെൻറ്റിൽ കാണിച്ച് തന്നാൽ എനിക്കെൻ്റെ ഫാമിലിയെ കൂടെ കൊണ്ടുവരാൻ പറ്റും. അല്ലേ, ആ സമയം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എങ്കിലും എനിക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈഫിനെ കൊണ്ടുവരാൻ പറ്റും, എനിക്ക് ശമ്പളം ഒന്ന് കൂട്ടി തന്നു കൂടെ എന്ന് ചോദിച്ചു, ജസ്റ്റ് ഒരു ഡോക്യുമെൻറ്റിൽ മാത്രം. അപ്പോൾ ആ കമ്പനിയിൽ അദ്ദേഹം പറഞ്ഞു, മലയാളി കമ്പനിയാണ്, അത് സാധിക്കില്ല, അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചു, ഇവ എന്തോ മനുഷ്യരാണ്, ഇവരിങ്ങനൊരു മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരാണല്ലോ എന്ന്. ഒരു പക്ഷേ അവർക്കുണ്ടായ വേറെ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവമൊക്കെ ആയിരിക്കാം അവരത് ആ ഒരു സഹായം ചെയ്തു തരാഞ്ഞത്. ഈ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞ ഒരു സംഭവം. ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്, അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹം ദുബായിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വളരെ സാധാരണ നിലയിൽ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് വരുന്നു. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് കാരണം ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു 100-150 സ്റ്റാഫ് ഉള്ള ഒരു ബിസിനസ് റെഡിയാക്കിയെടുത്തു. നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ജോലി ഗൾഫിൽ ഇയാളുടെ സ്ഥാപനത്തിൽ കൊണ്ട് കൊടുത്തു. പലപ്പോഴും വലിയ പഠിത്തമൊന്നുമില്ലാത്ത ആൾക്കാർ, കാരണം 800 ദിർഹംസൊക്കെ ശമ്പളമുള്ള ആൾക്കാർക്ക്, ഡ്രൈവർ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭാര്യയും തൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 800 ദിർഹംസ് എന്നുള്ളത് 4000 ദിർഹംസൊക്കെ ആക്കി അദ്ദേഹം ഡോക്യുമെൻറ്റിൽ കാണിച്ച് അവർക്കൊരു ഫേവർ പോലെ ചെയ്ത് അദ്ദേഹം സഹായിക്കുമായിരുന്നു. അങ്ങനെ കമ്പനി സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ പെട്ടെന്നങ്ങ് മരിച്ചുപോയി. ഈ കമ്പനിയുടെ ഓണർ ആയ മലയാളിയായ മനുഷ്യൻ പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ ഈ മരിച്ചുപോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഭാര്യയും മക്കളുമൊക്കെ കമ്പനിയിലേക്ക് വരുന്നതും കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് തുടങ്ങുന്നതും. എന്നാൽ ഈ വ്യക്തി ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ കുടുംബത്തിന്, അതായത് ഭാര്യയ്ക്കോ മക്കൾക്കോ കമ്പനിയിലെ യാതൊരുമായ കാര്യങ്ങളും അറിയത്തില്ല. ഈവൻ കമ്പനിയിലെ മെയിൻ സ്റ്റാഫിന് പോലും ഇതാണ് ഭാര്യ, ഇതാണ് മക്കളെന്നറിയത്തില്ല. കുഞ്ഞുങ്ങളെല്ലാം വളരെ ചെറിയ കുട്ടികളാണ്, 10ലും 11ലും അല്ലെ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന പ്രായമേ ഉള്ളൂ. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞ് 1-2 മാസം കഴിഞ്ഞപ്പം ഈ ഭാര്യയൊക്കെ വന്നു. കമ്പനി അവരേറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പറ്റിപ്പോയൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം സഹായിച്ച കുറേ വ്യക്തികളുണ്ട്.
അതായത് അദ്ദേഹം ഈ 800 ദിറംസ് മാത്രമുള്ളവർക്ക് ഈ ഗവൺമെൻറ് ഡോക്യുമെൻറ്റിൽ 4000 ദിറംസൊക്കെ ആക്കി കൊടുത്തു. അയാളപ്പോൾ എല്ലാ വർഷവും ഇവർ ഈ റെസിഡൻസ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് വേറൊരു പേപ്പർ എഴുതി വെക്കും, ഇതൊരു ഫാമിലി സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, ഇവരുടെ ബേസിക് സാലറി ഇത്രയേ ഉള്ളൂ, അപ്പം 4000 ദിറംസ് സാധാരണ ബാങ്കിലേക്ക് വരും, ബാക്കി പൈസ അവരെടുത്ത് തിരിച്ചു കൊടുക്കും. എന്നാൽ ഈ പറഞ്ഞ വ്യക്തികൾ ഇദ്ദേഹം മരിച്ച് കുറച്ച് നാൾ ആരുമില്ലാതെ കമ്പനി നിന്ന സമയത്ത് കമ്പനിയിൽ ഇയാളുടെ ഡോക്യുമെൻസൊക്കെ എടുത്ത് അയാൾ സൂക്ഷിച്ച് വെച്ചിരുന്ന ഫയലുകളൊക്കെ എടുത്ത് അവർക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം എടുത്ത് അവർ നശിപ്പിച്ച് കളഞ്ഞു. അതായത് ഇയാൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ജോലിക്ക് കയറ്റിയ മലയാളികളായ വ്യക്തികൾ ചെയ്ത പരിപാടിയാണ്. എന്നിട്ട് ഈ കമ്പനിക്കെതിരെ അവർ കേസ് കൊടുത്തു. അവർക്ക് ശമ്പളം കിട്ടാനുണ്ട്, മറ്റു കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞ് അക്ഷരാർത്ഥത്തിൽ ഭാര്യയും പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും വളരെ ധർമ്മസങ്കടത്തിലായി. ഒന്നല്ല, 5-6 ആൾക്കാരെ കൂടുതൽ ആളുകൾ ഒരുപാട് പേര് ചേർന്ന് കേസ് കൊടുത്തു. കാരണം അവർ ഗ്രൂപ്പായിട്ട് തന്നെ ഇദ്ദേഹത്തിന് പൈസ കൊടുക്കാനുണ്ട്, അവർക്ക് ശമ്പളം കിട്ടാനുണ്ട് എന്നുള്ള രീതിയിൽ അവർ കേസ് കൊടുത്തു. കമ്പനിയിലെ റണ്ണിങ് ആകെ പ്രശ്നമായിപ്പോയി. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിലൊക്കെ പല രാജ്യങ്ങളിൽ ശക്തമാണെന്ന് പറഞ്ഞാലും ദുബായിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റാണ്. ഡോക്യുമെൻറ്റേഷൻ വെച്ച് മാത്രമേ പോകത്തുള്ളൂ. അപ്പം ഈ ഫാമിലിക്കോ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കോ ഒന്നും ഇതിനെ എഗനസ്റ്റായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് യാതൊരുമായ രീതിയിൽ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ് പോലും ഇവരുടെ ഓഫീസിലില്ല. കാരണം അതിനു മുമ്പ് തന്നെ, ഈ കേസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് വേണ്ട ആൾക്കാർ ഓഫീസിൽ കയറി അവർക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം അവരെടുത്തോട്ട് മാറ്റി. അവസാനം ഇവർ വൺ ബൈ വൺ ആയിട്ട് അവരുടെ വണ്ടികളും മറ്റു കാര്യങ്ങളും ഈവൻ പേഴ്സണൽ വണ്ടി വരെ ഇവർ വിറ്റ് ഈ പറയുന്ന ആൾക്കാരുടെ എല്ലാ സെറ്റിൽമെൻറ്റ്, അതായത് ഈ കൂട്ടി വെച്ച ശമ്പളം വെച്ചുള്ള സെറ്റിൽമെൻറ്റ് സെറ്റിൽ ചെയ്ത് കൊടുക്കേണ്ടി വന്നു. ഇതിൽ എന്നോട് പറഞ്ഞപ്പം അവർ പറഞ്ഞ് വിഷമിച്ച ഒരു വലിയൊരു, എന്നെ ആക്ച്വലി വിളിക്കുന്നത് ഈ വ്യക്തിയുടെ ഭാര്യയാണ്, ഈ മനുഷ്യൻ്റെ ഭാര്യയാണ് വിളിക്കുന്നത്. അവരോട് പറഞ്ഞ് അവരുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ഒരു സാധാരണപ്പെട്ട ഒരു പഠിത്തമില്ലാത്ത ഒരു പയ്യൻ, അയാളാണ് ഇതിനകത്ത് മെയിൻ വില്ലൻ എന്നോട് പറഞ്ഞു. അവർ കൊണ്ടുവന്ന് ഈ പറയുന്ന വളരെ തുച്ഛമായ ശമ്പളത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിക്ക് നല്ല ശമ്പളം കൂട്ടിക്കാണിച്ച് അവർക്ക് വേണ്ട ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. കേസങ്ങ് വളരെ സ്ട്രോങ് ആയപ്പം കുറച്ച് മലയാളികൾ നല്ല മനസ്സ് തോന്നി അവരങ്ങ് മാറി. കാരണം അവർക്കൊരു കുറ്റബോധം തോന്നി. കാരണം ഒന്നുമില്ലായ്മയിൽ ഗൾഫിൽ വന്നപ്പം ഈ മനുഷ്യർ ജോലി കൊടുത്താണ്, അവർ ഇത്രയും നാൾ ഇയാളുടെ കൂടെ നിന്നാണ്. ഇവരുടെ വാക്ക് കേട്ട് കേസ് കൊടുത്തെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ കേസ് വിഡ്രോ ചെയ്ത് മാറി. എന്നാൽ ബാക്കിയുള്ള ആൾക്കാർ മുഴുവനും ഈ കാശ് മുഴുവനും മേടിച്ചെടുത്ത് പോയി. ഏറ്റവും അവസാനം ഈ പയ്യൻ, അതായത് ഈ നാട്ടിൽ നിന്ന് വന്ന ഈ ഡ്രൈവർ പയ്യനാണ്, ഇവർക്ക് സെറ്റിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. അവസാനം അവർക്കുണ്ടായിരുന്ന പേഴ്സണൽ ഒരു വണ്ടി വരെ വിറ്റിട്ടാണ് ഈ പൈസ കൊടുത്തത്. അപ്പം ആ മകൻ അയാളോട് പറഞ്ഞൊരു വാക്കുണ്ട്. അവൻ പറഞ്ഞപ്പോൾ, അങ്കിളെ ഓക്കെ, പൈസ മേടിച്ച് പൊയ്ക്കോ, പക്ഷേ അപ്പം മരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ അനുഭവിച്ച ഈ ബുദ്ധിമുട്ട് അങ്കിളുടെ മകന് അങ്കിളുടെ മക്കൾക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക.
ഇന്നിപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ അവരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അത്യാവശ്യമൊക്കെ നല്ല ജോലിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത്, ഈ ബിസിനസ് തുടങ്ങുന്ന പല ആൾക്കാരും ചെയ്യുന്ന ചില ഉപകാരങ്ങൾ ഭാവിയിൽ വലിയ ഉപദ്രവമായിട്ട് വരും. ഒരു പക്ഷേ എൻ്റെ ഓണർക്കും അത് അത്തരം എക്സ്പീരിയൻസുകളോ അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളോ അറിയാവുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് പണ്ട് അദ്ദേഹം പേപ്പറുകളൊന്നും തരാതിരുന്നത്. പേപ്പറുകളൊക്കെ റെഡിയാക്കി കൊടുക്കുന്ന നിങ്ങളും നോക്കുക. എങ്ങനെ വേണമെങ്കിലും കാലക്രമേണ ഈ കാര്യങ്ങളൊക്കെ മാറി തിരിഞ്ഞ് വരും. പക്ഷേങ്കിൽ ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ നിന്ന് ചതികൾ പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയ കാശൊക്കെ പോകാൻ ചിലപ്പം ഒരു ദിവസം അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം മതിയായിരിക്കും. Thank you.